വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
അഞ്ചാമത് പാലക്കാട് ജില്ലാതല സീനിയർ ഓപ്പൺ ചെസ് ടൂർണമെന്റ് പട്ടാമ്പിയിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ അബ്ദുറഹ്മാൻ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശങ്കരമംഗലം ശിവക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അഞ്ചാമത് പാലക്കാട് ജില്ലാതല സീനിയർ ഓപ്പൺ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഡോക്ടർ അബ്ദുറഹ്മാൻ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണ്. ബാക്കി ഒരു അത്ലറ്റിക്സും ബാക്കി സ്പോർട്സുകൾ ശരീരത്തിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ കപ്പാസിറ്റിയും വർദ്ധിപ്പിക്കും. ചെസ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ കപ്പാസിറ്റിയും മനസ്സിന്റെ ആ സാധ്യതകളെയും വർദ്ധിപ്പിക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, ഈ ഓർമ്മക്കുറവുള്ള രോഗങ്ങൾക്കൊക്കെ, അങ്ങനത്തെ രോഗങ്ങളില്ലാതിരിക്കാൻ ഇങ്ങനത്തെ ചെസ്സൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം മനസ്സിന്റെ നമ്മളെ ഓർമ്മശക്തിയും ബാക്കി കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടി ചെസ്സ് വളരെയധികം നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ഇത് ഇപ്പോഴാണ് അറിഞ്ഞത്, കഴിഞ്ഞ വർഷം ഇവിടെ തുടങ്ങി എന്നുള്ളത്. നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ നാട്ടിലില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ പേപ്പറിലൂടെ വായിക്കുന്നതാണ്. ഗ്രാൻഡ് മാസ്റ്റേഴ്സിന്റെ കാര്യം നമ്മൾ പേപ്പറിലൂടെ വായിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരായിട്ട് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ കുട്ടികളെ ഇതിന് പരിശീലിപ്പിക്കാനുള്ള സംവിധാനങ്ങളും അങ്ങനത്തെ മത്സരങ്ങളുണ്ടെങ്കിലേ കുട്ടികളെ നന്നായിട്ട് ഇതിനകത്ത് പെർഫോം ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നു.
കെ ടി ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പ്രായഭേദമന്യേ 140 പേർ ടൂർണമെന്റിൽ പങ്കെടുത്തു. Chief arbiter A P Venugopalan, Pattambi chess club secretary doctor Pradeep Arjun തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.